Hello, welcome to my channel. അപ്പോൾ ഇവിടെ ഇന്ന് ചായക്ക് കടി ദോശയാണ് കേട്ടോ. അതിനുള്ള ദോശമാവൊക്കെ വീട്ടിൽ തന്നെ തയ്യാറാക്കിയതാണ്. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമുള്ള കടിയാണ് ദോശ. സ്റ്റവിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാണ് ദോശ. മാളുട്ടിക്ക് കുഞ്ഞു ദോശ ഭയങ്കര ഇഷ്ടമാണ്. അവൾക്ക് നിർബന്ധമാണ് കുഞ്ഞു ദോശ. അവൾക്ക് എന്ത് കടി ഉണ്ടാക്കുകയാണെങ്കിലും കുഞ്ഞപ്പം വേണമെന്ന് പറഞ്ഞ് വാശി പിടിക്കും.
ഒരു കുട്ടീനെ കണ്ടു അവിടെ.
ചപ്പാത്തി ആണെങ്കിലും കുഞ്ഞു ചപ്പാത്തിയാണ് അവൾക്ക് ഇഷ്ടം. ഇഡലി ഉണ്ടാക്കുകയാണെങ്കിലും കുഞ്ഞ് ഇഡലിയാണ് ഇഷ്ടം. അപ്പോൾ ക്യാരറ്റും ഉള്ളിയും മല്ലിച്ചപ്പൊക്കെ ഇട്ടിട്ടൊരു കുഞ്ഞപ്പമാണ് മാളുട്ടിക്ക് വേണ്ടി ഉണ്ടാക്കണത്. കുട്ടികൾക്ക് ഇങ്ങനത്തെ കടികളോടാണ് താല്പര്യം. ഇപ്പോൾ ചൂടോടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അവർ സ്കൂളിലേക്ക് ദോശ തന്നെയാണ് കൊണ്ടുപോകണത്. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കടികൾ സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ. എന്നും ചോറ് തന്നെയാണ് കൊണ്ടുപോകാറുള്ളത്. ഇഷ്ടപ്പെട്ട കടികൾ ഉണ്ടാകുമ്പോൾ അവർ അപ്പം കടി അങ്ങനത്തെയാണ് കൊണ്ടുപോകാറുള്ളത്. നേരത്തെ ചട്ടണി ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ ചട്ടണിയാണ് സ്കൂളിലേക്ക് കൊടുത്തയക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണണം. Thank you for watching. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.